Kerala market ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുമകൾ ഏറെ സമ്മാനിക്കാനായി കാത്തിരിക്കുന്ന ഈ 2025-ൽ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? അതിനുള്ള നല്ല ഒരു ഉചിതമായ സ്ഥലം തേടി നടക്കുകയാണോ? എങ്കിൽ പോന്നോളൂ കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയുടെ ഹൃദയ ഭാഗമായ ചെമ്പൻതൊട്ടി ടൗണിലേക്ക്. നമ്മൾ ഈ കാണുന്ന ബിൽഡിംഗ് മൊത്ത അളവ് 2400 സ്ക്വയർ ഫീറ്റ് ആണ്. സംരംഭകന്റെ ആവശ്യാനുസരണം കടമുറികൾ പാർട്ടീഷൻ ഒഴിവാക്കി റൂം സൗകര്യം എക്സ്റ്റെൻഡ് ചെയ്തു തരാൻ ഇതിന്റെ ഉടമ തയ്യാറാണ്. Frontage parking area, underground parking area, മൊത്തത്തിൽ 60-ൽ പരം വാഹനങ്ങൾ സുഗമമായി പാർക്ക് ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ ബിൽഡിങ്ങിനുണ്ട്. നമ്മൾ ഈ കാണുന്ന ബിൽഡിംഗ് ചെമ്പന്തൊട്ടി ടൗണിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഏതു തരത്തിലുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അനുയോജ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഈ ബിൽഡിങ്ങിനോടനുബന്ധിച്ച് ഉള്ളവയും കൂടിയാണ്. ബിൽഡിങ്ങിന്റെ ഇരുവശങ്ങളിലൂടെയും കണ്ണൂർ എയർപോർട്ട് ഹൈവേ കടന്നു പോകുന്നു. ബിൽഡിങ്ങിന്റെ സമീപത്തായി പള്ളി, സ്കൂള്, ഹോസ്പിറ്റൽ, ബാങ്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നു. നിങ്ങളുടെ പുതിയ സംരംഭത്തിന് അനുയോജ്യമായ ഒരു ഇടമാണ് ഇതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ.